യേശുവിലേറ്റവും സ്നേഹമുള്ളവരെ, പൗരോഹിത്യ ജീവിതത്തിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വർഷത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എത്തി നിൽക്കുകയാണ്. ദൈവമേ, നീ നൽകിയ ഇത്രയും മഹത്തായ അനുഗ്രഹത്തിന്, ഈ മഹത്തായ ദാനത്തിന് നന്ദിയല്ലാതെ നിനക്ക് നൽകുവാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. ഈ ശൂന്യമായ കരങ്ങളും ഈ ശൂന്യമായ ഹൃദയവും മാത്രമേ ഉള്ളൂ. ഞാൻ എന്താകുന്നുവോ നാഥാ, അത് നിൻ കൃപയാലൊന്ന് മാത്രം. ഞാൻ എന്താകുന്നുവോ നാഥാ, നിൻ കൃപയാലൊന്നു മാത്രം. നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് ഈ വചനം പറയുന്നുവെങ്കിൽ ദൈവം എന്നെ ശക്തിപ്പെടുത്തിയതും ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. ജീവിതത്തിൻ്റെ ഒൻപത് വർഷക്കാലം കുരിശുമല, തെക്കൻ കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിലെ അവിടെ വികാരിയും റെക്ടറുമൊക്കെ ആയിട്ട് സേവനമനുഷ്ഠിച്ച കാലത്തെ ഞാൻ ഓർത്തു പോവുകയാണ്. ദുർഗം പിടിച്ച സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി പൊക്കമുള്ള നെറുകയിലെ കുരിശിൻ്റെ ചുവട്ടിൽ കടന്നു വരുന്ന വിശ്വാസ സമൂഹം ഒന്ന് മഴ നനയാതെ നിൽക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ സമൂഹവും കോടതിയുമൊക്കെ അതിനെതിരായിരുന്നു. പക്ഷേ മഴ നനഞ്ഞ് മഴ കൊള്ളാതെയും വെയിലടിക്കാതെയും ഒക്കെ നിൽക്കാൻ താൽക്കാലികമായ ഒരു ഷെഡ് നിർമ്മിക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ സഹോദരർ ഒരുമിച്ച് കൂടി പദ്ധതിയിട്ടു. അതിൻ്റെ ഫലമായി എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് രാത്രിയിൽ ഷീറ്റും കമ്പിയുമൊക്കെ സിമൻറ്റും ചുമന്ന് ഒരു കൂട്ടം ചെറുപ്പക്കാർ, അവരോടൊപ്പം ഞാനും സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി പൊക്കമുള്ള നെറുകയിലെ ഷെഡ് കെട്ടാൻ വേണ്ടി അരണ്ട വെളിച്ചത്തിൽ ഞങ്ങളത് നിർമ്മിക്കുകയുണ്ടായി. ഇന്നും നിങ്ങൾ പോയാൽ അത് കാണാൻ സാധിക്കും. പതിനാല് കുരിശിൻ്റെ വടികൾ നിർമ്മിക്കുകയുണ്ടായി. പക്ഷേ ഗവൺമെൻറ് അതിനെ ആറോളം കുരിശുകൾ അത് പൊളിച്ചു മാറ്റി. തുടർന്ന് സംഘവേദി എന്ന് പറയുന്ന താഴ്ഭാഗത്ത് ഗെറ്റ്സമേൻ എന്ന ഒരു മണ്ഡപം വികസനത്തിൻ്റെ ഭാഗമായിട്ട് റോഡ് അന്നത്തെ സർക്കാരുമായി ബന്ധപ്പെട്ട് രണ്ട് വാഹനങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ പറ്റുന്ന രീതിയിൽ റോഡ് നിർമ്മാണം, അതിൻ്റെ ശ്രമഫലമായിട്ട് അതിൽ വലിയ പ്രശ്നങ്ങൾ രൂപപ്പെടുകയുണ്ടായി. അതിൻ്റെ പേരിൽ അഞ്ചോളം കേസുകൾ അകപ്പെട്ടു, കോടതി കയറി ഇറങ്ങേണ്ടി വന്നു. എല്ലാ നിമിഷവും ദൈവത്തിൻ്റെ കരുത്തുള്ള കരം കൂടെയുണ്ടായിരുന്നു. ദൈവം ഒരിക്കലും കൈവിട്ടില്ല. അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ ഏറെക്കുറെ ഇന്ന് കാണുന്ന അവിടെയുള്ള കെട്ടിടവും കൈകെട്ടി ഈശോ, അങ്ങനെ ഒരു പ്രാർത്ഥന നടത്തുവാനുള്ള ചെറിയൊരു ചാപ്പൽ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ദൈവത്തിൻ്റെ കൃപയാൽ ചെയ്ത് പൂർത്തീകരിക്കുവാൻ ദൈവം ഇടയാക്കി. അങ്ങനെ ഒൻപത് വർഷക്കാലം കണ്ണുനീരോടും വേദനയോടും കൂടെ തന്നെയാണ് അവിടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കുചേരുന്നത്. തുടർന്ന് ബാലരാമപുരത്തും അതിനുശേഷം കമുകൻകോടുമൊക്കെ എൻ്റേതായിട്ടുള്ള സേവനങ്ങൾ ചെയ്യാനായിട്ട് ദൈവം എന്നെ നിയോഗിച്ചു. അതിനിടയ്ക്ക് വെച്ച് അമനപുരവും മാർനല്ലൂരുമൊക്കെ ഞാൻ ഉണ്ടൻകോട് ദേവാലയവുമൊക്കെ എൻ്റെ ഈ ഇരുപത് വർഷക്കാലത്തിനിടയ്ക്ക് വെച്ചുള്ള കുറച്ച് നാളുകൾ സേവനം ചെയ്യാൻ സാധിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ്. അവിടെയുള്ള വിശ്വാസ സമൂഹത്തിൻ്റെ സ്നേഹവും ആദരവുമൊക്കെ എന്നും നന്ദിയോടുകൂടെ ഓർമ്മിക്കാനേ എനിക്ക് സാധിക്കുകയുള്ളൂ. കമുകിൻകോട് തീർത്ഥാടന ദേവാലയത്തിൽ സേവനം ചെയ്യുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങൾക്ക് തുടക്കം കുറിക്കുക. അവിടെ നിന്ന് ചില പ്രശ്നങ്ങളുടെ പേരിൽ എൻ്റെ കൂടെയുള്ള വൈദികരുടെ അവരെ എനിക്കെതിരായിട്ടുള്ള എതിരായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ഞാൻ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും കണ്ണുനീരോടുകൂടെ മൂന്ന് മാസക്കാലം ദൈവത്തിന് മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിക്കാൻ എനിക്ക് സാധിച്ചു. ഒറ്റപ്പെട്ടു പോയി, വേദന അനുഭവിച്ച്, കൂടെയുണ്ടെന്ന് നമ്മളൊക്കെ പറയാറുണ്ടല്ലോ, കൂടെ എല്ലാവരും പറയില്ലേ, ഞാനുണ്ട്, കൂടെയുണ്ട്, പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറയില്ലേ. എന്നോടൊപ്പം പങ്കുചേർന്നവരൊക്കെ എന്നെ ഒറ്റപ്പെടുത്തി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കള്ളൻ എന്ന പേര്. അങ്ങനെ വേദനയുടെ നിമിഷങ്ങളിലൂടെ കടന്നുപോയി. മൂന്ന് മാസക്കാലം ബിഷപ്സ് ഹൗസിലുള്ള ജീവിതത്തിൽ എന്നെ ഞാനാക്കി രൂപാന്തരപ്പെടുത്തുകയായിരുന്നു. അട്ടപ്പാടി സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലെ ഒരാഴ്ച കാലത്തുള്ള ധ്യാനത്തിൽ പങ്കുചേർന്നു. തുടർന്ന് ജീവിതത്തിൻ്റെ ഭാരങ്ങളൊക്കെ ഒന്ന് അവിടെ ഇറക്കി വെച്ച് വീണ്ടും ഞാൻ തിരിച്ചെത്തി. എന്നാലും ഓരോ ദിനങ്ങൾ കഴിയും തോറും മനസ്സിൽ ആകുലതകളും ഉത്കണ്ഠകളും ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു പോയി. വീണ്ടും ഞാൻ അണക്കര ധ്യാനകേന്ദ്രത്തിൽ ബഹുമാനപ്പെട്ട ഡൊമിനിക് അച്ഛൻ ധ്യാനകേന്ദ്രത്തിൽ പോവുകയാണ്. അവിടെ പ്രാർത്ഥനയുടെ സമയത്ത് ആരാധിക്കുവാൻ വേണ്ടി, ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഡൊമിനിക് അച്ഛൻ പറയുമ്പോൾ എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു, കരയുകയായിരുന്നു, കണ്ണീന്ന് കണ്ണീര് ഒഴുകുകയായിരുന്നു. ഞാനിപ്പോൾ പറഞ്ഞു, കർത്താവേ, ദൈവമേ, എനിക്ക് ആരുമില്ലല്ലോ, ആരുമില്ലാത്ത ഒരാളായി പോയല്ലോ, അപ്പനും അമ്മയൊക്കെ നഷ്ടപ്പെട്ട് മരിച്ചുപോയി, പിന്നെ ഇനി ആര് ആരാ ഉള്ളത്, നീ പോലും ഇല്ലല്ലോ കർത്താവേ എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ നിമിഷത്തിൽ ബഹുമാനപ്പെട്ട അച്ഛൻ അന്നത്തെ ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞു. വൈകുന്നേരവും വീണ്ടും ആരാധനയുടെ സമയത്ത് എല്ലാവരും സ്തുതിക്കാൻ പറഞ്ഞു. ഞാനും സ്തുതിച്ചു. പക്ഷേ എൻ്റെ എന്ന കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുകയാണ്. ആ സമയത്ത് ഞാനിങ്ങനെ ചിന്തിച്ചു, ദൈവമേ, നാല് ലക്ഷത്തോളം വൈദികർ ലോകത്തിൻ്റെ നാനാഭാഗങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നു, അറുന്നൂറ് കോടിയിലധികം ജനങ്ങൾ ഇങ്ങനെ നിൻ്റെ മുമ്പിൽ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥന എങ്ങനെ നീ കേൾക്കുമെന്ന് ഞാൻ ദൈവത്തോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, യെശയ്യാ നാൽപ്പത്തി ഒൻപത് പതിനഞ്ച്, സിയോൻ പറഞ്ഞു, ദൈവമേ അങ്ങനെ ഉപേക്ഷിച്ചു. അപ്പോൾ കർത്താവ് പറഞ്ഞില്ലേ, മുല കുടിക്കുന്ന കുഞ്ഞിനെ പെറ്റമ്മയ്ക്ക് മറക്കാൻ പറ്റുമോ? അവൾ തൻ്റെ കുഞ്ഞിനോട് കരുണ കാട്ടാതിരിക്കും, അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. തീർച്ചയായും ദൈവം മറന്നില്ല. എൻ്റെ ഈ പ്രാർത്ഥനയുടെ നിമിഷത്തിൽ കണ്ണുനീർ കണങ്ങൾ കണ്ട തമ്പുരാൻ ഡൊമിനിക് അച്ഛനോട് ഇപ്പം പറയുകയായിരുന്നു. ഡൊമിനിക് അച്ഛൻ പറഞ്ഞു, എല്ലാവരും പ്രാർത്ഥന നിർത്തുക, എനിക്കൊരു മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. ആ മെസ്സേജ് ഇങ്ങനെയായിരുന്നു: ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് ഒരു അച്ഛൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു, കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് അദ്ദേഹം വിലപിക്കുന്നുണ്ട്. എന്നാൽ ദൈവം പറയുന്നു, ദൈവം നിൻ്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, അച്ഛൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു, ദൈവം അച്ഛനെ ഉയർത്തുമെന്ന്. Praise the Lord. തീർച്ചയായിട്ടും ദൈവം നൽകിയ വലിയ വലിയ അനുഗ്രഹമായിരുന്നു. ഒറ്റപ്പെടലിൻ്റെ വേദനയുടെ നിമിഷങ്ങളിലൊക്കെ ഈ മൂന്ന് മാസക്കാലം ബിഷപ്പ് ഹൗസിൻ്റെ ഏകാന്തതയിൽ ജീവിക്കുമ്പോൾ അപ്പോൾ ഇത് പിതാവിനോട് പറഞ്ഞു, മണ്ണൂർ ദേവാലയത്തിലേക്ക്, അമലോത്ഭവ മാതാ ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലാൻ. എട്ട് മാസക്കാലം തീർച്ചയായിട്ടും ഒരു മെഴുകുതിരി പോലെ തമ്പുരാൻ്റെ മുമ്പിൽ ഞാൻ ഉരുകുകയായിരുന്നു. രാത്രികാലങ്ങളിൽ വിശുദ്ധ കുരിശിൻ്റെ മുമ്പിൽ പോയി, പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ പോയി, വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പോയി കരങ്ങൾ വിരിച്ചു വെച്ച് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചു. കണ്ണുനീരിനെ മറികടന്ന് പോകാൻ പറ്റാത്ത ദൈവം, എൻ്റെ വേദനകൾക്ക് മുമ്പിൽ മറികടന്ന് പോകാൻ പറ്റാത്ത ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. മുറിവേറ്റവന് മാത്രമേ മുറിയപ്പെട്ടവൻ്റെ വേദന അറിയാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ മുറിവ് എൻ്റെ തമ്പുരാൻ മനസ്സിലാക്കി. എൻ്റെ മുറിവ്, എൻ്റെ വേദന, എൻ്റെ ദുഃഖം, എൻ്റെ കണ്ണുനീര്, അത് മറന്നു മറികടന്ന് പോകാൻ പറ്റാത്ത തമ്പുരാൻ തീർച്ചയായിട്ടും അവിടുന്ന് എൻ്റെ വേദനയ്ക്ക് ഉത്തരം നൽകി. എൻ്റെ കൂട്ടുകാരും എൻ്റെ കൂടെ എന്നും ഉണ്ടാകുമെന്ന് പറഞ്ഞവരെല്ലാവരും പുറംതിരിഞ്ഞു നിന്നപ്പോൾ, എന്നെ നിന്ന് അകന്നു മാറിപ്പോയപ്പോൾ, തീർച്ചയായിട്ടും പാട്ടിങ്ങനെയുണ്ടല്ലോ ഒരു പാട്ട്, ഞാനാരോടിതെല്ലാം പറയും, പാനപാത്രം ഇന്നാരൊപ്പം കുടിക്കും, പാവന സ്നേഹമേ മനമുരുകുമ്പോൾ ഞാൻ കാണുന്നില്ലാരെയും ഒപ്പം, ഈ ആരാധന മാത്രം ആശ്വാസം. എല്ലാവരും ഉപേക്ഷിച്ചു പോയപ്പോൾ നമ്മുടെ കൂടെയുള്ള തമ്പുരാൻ ദൈവം മാത്രമേ ഉള്ളൂ. അവിടെ തന്നെ ശക്തിപ്പെടുത്തി ബലപ്പെടുത്തി. ഇന്ന് തൂങ്ങാമ്പാറ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നാമത്തിലുള്ള ലോകത്തിലെ ആദ്യത്തെ ഈ തീർത്ഥാടന ദേവാലയത്തിൻ്റെ വികാരിയായി ഇന്ന് ഞാൻ സേവനമനുഷ്ഠിക്കുമ്പോൾ ദൈവം തന്ന നിരവധിയായ അനുഗ്രഹത്തിൻ്റെ മുമ്പിൽ കരങ്ങൾ ഉയർത്തുവാനല്ലാതെ മറ്റൊന്നിനും കഴിയില്ല. കൂടെ ഉണ്ടാകും, ഞാനുണ്ട്, നീ ഭയപ്പെടേണ്ട എന്നീ ലോകം നമ്മുടെ കൂടെ ഏറ്റുപറയുമെങ്കിലും കയ്യിൽ കെട്ടിയ ഓടാത്ത വാച്ച് പോലെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എല്ലാവരും ഉണ്ട്. പക്ഷെ നമ്മുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒരു മനുഷ്യരും കാണില്ല. തീർച്ചയായിട്ടും എല്ലാവരും അകന്നു മാറി നമ്മുടെ വീഴ്ചയും നമ്മുടെ കണ്ണുനീരുമൊക്കെ കാണുമ്പോൾ കൈകൊട്ടിച്ചിരിക്കുമ്പോൾ ആ വലിയ ഇടയനായ നല്ല ദൈവം ഉപേക്ഷിക്കാത്ത സ്നേഹം കഴിഞ്ഞ ഇരുപത് വർഷക്കാലം ഈ കല്ലും മുള്ളുകളും ഇടുങ്ങിയ പാതയിലൂടെയുമൊക്കെ സഞ്ചരിച്ചപ്പോഴും തളരാതെ, തളർന്നു പോകാതെ, വീണു പോകാതെ കരം പിടിച്ച് നയിച്ചതുകൊണ്ട് ഇരുപത് വർഷക്കാലം പൂർത്തീകരിക്കുവാനും ഇരുപത്തി ഒന്നാം വർഷത്തിലേക്ക് പ്രവേശിക്കാനും ദൈവം ഇട നൽകി. ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ പറയുന്നില്ലേ, ആരാ പുരോഹിതൻ? ജനങ്ങളിൽ നിന്ന് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പുരോഹിതൻ തൻ്റെ പാപത്തിന് പരിഹാരവും ജനത്തിൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. അതെ, നമ്മുടെ പാപത്തിനും ജനത്തിൻ്റെ പാപത്തിനും പരിഹാരം ചെയ്യുവാൻ ദൈവത്തിന് മുമ്പിൽ ബലിയർപ്പിക്കപ്പെടുവാൻ വിളിക്കപ്പെട്ട നിത്യപുരോഹിതനായ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായ ഓരോ വൈദികരും തീർച്ചയായിട്ടും ഈ ജീവിതത്തിൻ്റെ ഒറ്റപ്പെടലിലും മാറ്റി നിർത്തലിലും പരിഹാസത്തിലുമൊക്കെ ജീവിച്ച് മുന്നേറുമ്പോഴും മുന്നിൽ കരം പിടിച്ച് കരം നീട്ടിപ്പിടിച്ച് നിൽക്കുന്ന ധൂർത്തപുത്രനെ കണ്ടപ്പോൾ ധൂർത്തപുത്രന് വേണ്ടി കണ്ണും നട്ട് വഴിയരെ കാത്തു നിന്ന ആ പിതാവിൻ്റെ സ്നേഹമെന്ന് പറയുന്ന ദൈവം തീർച്ചയായിട്ടും നമ്മുടെ കൂടെയുണ്ട്. ഈ ഇരുപത്തി ഇരുപത് വർഷക്കാലം എന്നെ സ്നേഹിക്കുകയും എന്നെ അംഗീകരിക്കുകയും എൻ്റെ കുറവുകളിലും എൻ്റെ തെറ്റുകളിലും എൻ്റേതായിട്ടുള്ള പിടിവാശികളിലുമൊക്കെ എന്നോടൊപ്പം പങ്കുചേർന്ന ധാരാളം പേരുണ്ട്. എന്നെ കുറ്റപ്പെടുത്തിയവരുണ്ട്, എന്നെ മുറിവേൽപ്പിച്ചവരുണ്ട്, എൻ്റെ മനസ്സിൻ്റെ വേദനയിൽ കൈകൊട്ടിച്ചിരിച്ചവരുണ്ട്. എല്ലാവരോടും തീർച്ചയായിട്ടും ദൈവത്തിന് മുമ്പിൽ നിങ്ങളെ എല്ലാവരും സമർപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. ഇനിയുള്ള ഈ ജീവിതയാത്രയിലും നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ സന്തോഷവും നിങ്ങളുടെ സമാധാനവും തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയുമൊക്കെ എന്നോടൊപ്പം ഉണ്ടാകണമേ എന്ന ഒരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. ഇരുപത് വർഷക്കാലം ദൈവമേ നിനക്ക് വേണ്ടി കരങ്ങളുയർത്തിയ ഈ കരത്തെ ഒരിക്കലും തളരാതെ നിനക്ക് വേണ്ടി എൻ്റെ ജീവിത ബലി അർപ്പിച്ച് നിന്നോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ കൃപ നൽകണമേ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എൻ്റെ മരണപ്പെട്ടു പോയ എൻ്റെ മാതാപിതാക്കളെ ഈ തരുണത്തിൽ ഞാൻ ഓർക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, അവരുടെ കുടുംബം, എൻ്റെ പ്രിയപ്പെട്ട ബന്ധുജനങ്ങൾ, സുഹൃത്തുക്കൾ, എൻ്റെ പ്രിയപ്പെട്ട ഇടവ മക്കൾ, എല്ലാവർക്കും എൻ്റെ അഭിനായ പിതാവ്, പിതാക്കന്മാർ രണ്ടുപേരുണ്ട്, അവരെയും മറ്റെല്ലാ വൈദികരെയും സിസ്റ്റേഴ്സിനെയും നന്ദിയോടുകൂടെ ഓർക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും സ്നേഹത്തോടെ നന്ദി.